നമസ്കാരം. തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ നിന്ന് സംസ്ഥാന ജില്ലാ നേതാക്കൾ മാത്രം വായ്പയെടുത്ത് മുക്കിയത് 1 കോടി രൂപയെന്ന വെളിപ്പെടുത്തലുമായി എംഎസ് കുമാർ. തിരുവനന്തപുരം നഗരവാസിയായ സംസ്ഥാന നേതാവ് 40 ലക്ഷം രൂപയാണ് വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ ബാധ്യതയാക്കിയത്. മറ്റൊരു നേതാവ് 35 ലക്ഷവും. ക്രൈസ്തവ സഭയുമായി ലിങ്ക് ഉണ്ടാക്കാൻ bjp വളർത്തിയ നേതാവും ലക്ഷങ്ങൾ അടയ്ക്കാനുണ്ട്. bjp നേതാവ് ms kumar പ്രസിഡന്റായിരുന്ന പ്രസ്ഥാനമാണ് തിരുവിതാംകൂർ സഹകരണ സംഘം. എന്നാൽ ഈ ബാങ്ക് ഇപ്പോൾ പ്രതിസ്ഥാനത്താണ്. തിരുവനന്തപുരം നഗരവാസിയായ സംസ്ഥാന നേതാവ് 40 ലക്ഷം രൂപയാണ് വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ ബാധ്യതയാക്കിയതെന്ന് കുമാർ പറഞ്ഞതായി ദേശാഭിമാനിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ തട്ടിപ്പിൽ കൂടുതൽ വെളിപ്പെടുത്തലിന് സാധ്യത കൂടിയിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് rajeev chandrashekhar അടക്കം ആരും പ്രശ്നപരിഹാരത്തിന് ഇടപെടാത്ത സാഹചര്യത്തിൽ വായ്പയെടുത്തവരുടെ പേര് വിവരങ്ങൾ അടുത്ത ദിവസം പുറത്തുവിട്ടേക്കും. bjp മുൻ വക്താവും സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന MS കുമാറിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് bjp പ്രതിസന്ധിയിലാണ്. കുമാർ പറയുന്ന സംസ്ഥാന നേതാവിന്റെ വിവരങ്ങൾ നേരത്തെ മറുനാടൻ പരോക്ഷമായി പുറത്തുവിട്ടിരുന്നു. കുമാർ പേര് പറയാത്ത സാഹചര്യത്തിലാണ് മറുനാടനും പരോക്ഷ സൂചന നൽകിയത്. ഈ നേതാവിനെതിരെ ആരും പരാതി നൽകിയിട്ടില്ല. സ്വന്തമായി സഹകരണ സംഘം ഈ നേതാവിനുണ്ട്. കുമാറിന്റെ മുൻകാല രാഷ്ട്രീയ ശിഷ്യനായിരുന്നു ഇയാൾ. സ്വന്തം സംഘത്തിലേക്ക് നിക്ഷേപം വാങ്ങി പലർക്കും തിരികെ കൊടുത്തിട്ടില്ല. തിരുവനന്തപുരത്തെ പ്രശസ്തരായ 2 ഡോക്ടർമാരെയും പറ്റിച്ചിരുന്നു. എല്ലുരോഗ വിദഗ്ധന്റെ എല്ലൊടിക്കുമെന്ന ഭീഷണിയും മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഇതിനിടെ ഡോക്ടറെ നേതാവ് ബന്ധപ്പെടുകയും ചെയ്തു. ഈ സഹകരണ സംഘത്തിലെ തട്ടിപ്പുകളിലേക്ക് അന്വേഷണം നീണ്ടാൽ അത് വലിയ പ്രത്യാഘാതമായി മാറുകയും ചെയ്യുകയാണ്. ഇതിനിടയിലാണ് കുമാർ സംസ്ഥാന നേതാവാണ് പറ്റിച്ചതെന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് BJPയുടെ താക്കോൽ സ്ഥാനത്തുള്ള ആളടക്കം കുമാറിനെ പറ്റിച്ചിട്ടുണ്ട്. bjp ടിക്കറ്റിൽ കോർപ്പറേഷനിലേക്കും നിയമസഭയിലേക്കും മത്സരിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ നേതാക്കളാണ് പണം തട്ടിയതെന്ന സൂചനയാണ് പുറത്തുവന്നത്. സംഘം കടുത്ത പ്രതിസന്ധിയിലായതോടെയാണ് ms Kumar Facebook കുറിപ്പിലൂടെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയത്. വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ കബളിപ്പിച്ചവരിൽ 90% bjp നേതാക്കളാണെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാകാൻ പോകുന്നത് bjp നേതാവും കൗൺസിലറുമായ തിരുമല അനിലിന്റെ ആത്മഹത്യയാണെന്നായിരുന്നു കുറിപ്പിൽ പറഞ്ഞത്. bjp നേതാക്കൾ വായ്പ തിരിച്ചടയ്ക്കാത്തതിനാൽ കടക്കെണിയിൽപ്പെട്ടാണ് തിരുവനന്തപുരം ജില്ലാ ഫാം ടൂറിസ്റ്റ് സഹകരണ സംഘം പ്രസിഡന്റ് കൂടിയായ അനിൽ ആത്മഹത്യ ചെയ്തത്. സമാന സാഹചര്യത്തിലാണ് താനുമെന്ന് ms Kumar പറയുന്നു. അതിനിടെ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി ഫേസ്ബുക്ക് പോസ്റ്റിട്ട കുമാറിനെ അനുനയിപ്പിക്കാൻ BJPയുടെ ശ്രമം തുടരുകയാണ്.